Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഇന്നത്തെ കളക്ഷൻസ് നൈറ്റി ഫ്രോക്കിൻ്റെയും പിന്നെ കുറച്ച് നൈറ്റീസിൻ്റെയും കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ അറുപത് സൈസിൻ്റെ നൈറ്റി, അമ്പത്തെട്ട് ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. Chungidi നൈറ്റീസ്. ഫസ്റ്റ് ഈ ഫ്രോക്ക് നൈറ്റീൻ്റെ കാണിക്കാം കേട്ടോ. ഇതിൽ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി എയ്റ്റ്. ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസാണ്. ഇതിൻ്റെ അടിയിൽ ഇതുപോലെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ നൈറ്റി യൂസ് ചെയ്യാൻ അധിക പേർക്കും മടിയായിരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. സ്ലീവ് ഹാഫ് സ്ലീവാണ്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് അപ്പോൾ എക്സൽ ആയിരിക്കും ഡബിൾ എക്സൽ ആയിരിക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ താഴെ ഇങ്ങനെയാണ് ഡിസൈൻ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ. പെട്ടെന്ന് കാണിച്ചു പോവാ. ചിലതിൽ പോക്കറ്റ് ഒക്കെ ഉണ്ട്. ഓക്കെ, പോക്കറ്റ് ഉണ്ട് കേട്ടോ എല്ലാത്തിലും. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസ് എടുക്കുകയാണെങ്കിലും രണ്ട് പീസ് എടുക്കുകയാണെങ്കിലൊക്കെ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ കേട്ടോ. മിനിമം ചാർജാണ് നാൽപ്പതും അറുപതൊക്കെ. അപ്പോൾ നിങ്ങൾ ചെറിയൊരു സാധനം നമ്മളിവിടുന്ന് അയക്കുകയാണെങ്കിലും നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നാൽപ്പത് രൂപക്ക് രണ്ട് പീസ് അയക്കാം. ഓക്കെ, ടു സെവൻറ്റിയാണ് പ്രൈസ് കേട്ടോ അതിൻ്റെ. നല്ല കളേഴ്സാണ്. ഇതിൻ്റെ ഡിസൈൻ ആണല്ലേ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് അതിൻ്റെ തന്നെ നേവി ബ്ലൂ ആണ്. അപ്പോൾ അധികം പേരും നൈറ്റി യൂസ് ചെയ്യാറില്ല. നമ്മൾ വീട്ടിലൊക്കെ ചുരിദാറിനൊക്കെ പകരമായിട്ട് നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ അത്. ഓക്കെ, എല്ലാതും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ഫ്രീ സൈസ് ആണ് വരുന്നത്. ഡബിൾ എക്സ് എൽ വരെ യൂസ് ചെയ്യാം. എക്സ് എൽ ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്.
Mustard yellow ആണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർ മെസ്സേജ് അയക്കുക. മിനിമം ഇരുപത്തഞ്ച് പീസ് എടുക്കണം കേട്ടോ. അപ്പോൾ നൈറ്റിയോ നൈറ്റിയും ഇതും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ എടുക്കുക. ഇതന്നെ ഇരുപത്തഞ്ച് പീസ് എടുക്കണമെന്നില്ല, നൈറ്റിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, ടു സെവൻറ്റി ആണ് കേട്ടോ പ്രൈസ്. ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. നല്ല റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് കുറച്ച് chungidi നൈറ്റീസിൻ്റെ കളക്ഷൻസ് കാണിക്കാം കേട്ടോ. എക്സൽ സൈസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഡബിൾ എക്സൽ കാണിക്കും കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും. നല്ല ഇത്രയും ലെങ്ത് ഉണ്ടാവും സ്ലീവ് ഇത്ര ഉണ്ടാവും കേട്ടോ. ചെസ്റ്റ് സൈസ് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. എക്സൽ നൈറ്റിൻ്റെ ആണ് പറഞ്ഞത്. ഈ നൈറ്റി ഫോർട്ടി ഫോർ ആണ് വരുന്നത്. ഓക്കെ, ടു നയൻ ഫൈവ് ആണ് കേട്ടോ chungidi നൈറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ടു നയൻ ഫൈവ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഓക്കെ, ലെങ്ത് ഫിഫ്റ്റി സിക്സ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ വെയിറ്റ് ചെയ്യാം. ഫസ്റ്റ് chungidi നൈറ്റിൻ്റെ കളക്ഷൻസ് കഴിഞ്ഞിട്ട് കാണിക്കാം. പിന്നെ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപൻ്റെയൊക്കെ കാണിക്കുന്നുണ്ട് സിക്സ്റ്റി സൈസിൽ. നെക്സ്റ്റ് ടു നയൻ ഫൈവ് ആണ്. മിനിമം അഞ്ച് പീസ് പർച്ചേസ് ചെയ്യണം കേട്ടോ. നൈറ്റി അഞ്ച് പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു എന്താണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഡി ടി ഡി സി ആണെങ്കിൽ അറുപത് രൂപയാണ്. പിന്നെ പോസ്റ്റ് ആണെങ്കിൽ എൺപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഓക്കെ, ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ ലെങ്ത്ത്. കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എക്സൽ സൈസ് ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഡബിൾ എക്സൽ സൈസ് ഉണ്ടോയെന്ന് ആരും ചോദിക്കണ്ട. ഇത് ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് തനിയെ കാണിക്കാം.
ഓക്കെ, ഇത് ടു ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ടു ഫിഫ്റ്റി ആണ് പ്രൈസ്. എക്സൽ ആണ് സൈസ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും. സ്ലീവ് ലെങ്ത് വേണ്ടാന്നുള്ളവരാണെങ്കിൽ അതിൽ സ്റ്റിച്ച് അഴിക്കാണ്ട് കേട്ടോ. ഹാഫ് സ്ലീവ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ടു ഫിഫ്റ്റി കേട്ടോ അതിന്റെ പ്രൈസ്. മിനിമം അഞ്ച് പീസ് എടുക്കണം, അപ്പോഴാണ് ഈ ഒരു പ്രൈസിൽ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് കൂടും, റേറ്റ് കൂടും. ഓക്കെ, ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത് അറുപത് രൂപയാണ്. പോസ്റ്റ് ആണെങ്കിൽ അഞ്ച് പീസിന് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് എക്സൽ സൈസ് ആണ് കേട്ടോ അത്. എക്സൽ സൈസിൽ രണ്ട് പീസും കൂടെ കാണിക്കാണ്ട്. ഓക്കെ, ഇപ്പോൾ കാണിച്ചതെല്ലാം സിബുള്ള നൈറ്റീസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ സ്ലീവ് ഇത് എത്ര തന്നെ ഉണ്ടാവുക, ഞാൻ അങ്ങനെ വെച്ചിട്ട് കാണിക്കല്ലേ, ഇത്ര കേട്ടോ. Double X L size two nine five ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുകൾക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ്. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ അതിൽ വരുന്നത്. ഓക്കെ, എല്ലാം സെയിം സൈസാണ് കേട്ടോ. Double X L chest size forty eight ആണ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ട ഒരു പത്ത് പീസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. അപ്പോൾ അതിൽ ഒരു അഞ്ച് പീസ് ഉണ്ടാവും. വീഡിയോ കുറച്ച് വൈകിട്ടാണ് കാണണമെങ്കിലാണ് പറഞ്ഞത്. ഓക്കെ, ടു നയൻ ഫൈവ് ആണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ തന്നെയാണ്, ഇരുന്നൂറ്റി അമ്പത് രൂപൻ്റെ കേട്ടോ. ഇതിൻ്റെ തന്നെ എക്സൽ ഞാൻ കാണിച്ചിരുന്നു. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരിക. അപ്പോൾ നമ്മൾ ചുരിദാറൊക്കെ എടുക്കുകയാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് വരുന്നത് ഫോർ എക്സൽ സൈസാണ് ഫോർട്ടി എയ്റ്റ് വരിക. ഓക്കെ, അപ്പോൾ nighty ആയതുകൊണ്ടാണ് ഇങ്ങനെ സൈസ് കേട്ടോ. nighty ആകുമ്പോൾ ഈ ഒരു സൈസിലാണ് വരുന്നത്. ഓക്കെ, ഇതെല്ലാം ടു ഫിഫ്റ്റി ആണ് പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് പ്ലീറ്റ്സ് ഉള്ള നൈറ്റീസ് ആണ്. ഡബിൾ എക്സൽ സൈസാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും കേട്ടോ. ഇത്രയും ലെങ്ത് ഉണ്ടാവും സ്ലീവ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇതിലെല്ലാം സിബ് ഉണ്ടാവും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു നയൻ ഫൈവ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ്. പ്ലീറ്റഡ് nighty ആണ്, ബാക്കിലും പ്ലീറ്റ്സ് ഉണ്ടാവും. ചെസ്റ്റ് സൈസ് ഫോർട്ടി എയ്റ്റ് ആണ് വരുന്നത്. എക്സൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വരും കേട്ടോ. മിനിമം അഞ്ച് പീസ് എടുക്കുക. ഈ സെയിം ഐറ്റത്തിൽ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് nighty ആയാലും കുഴപ്പമില്ല കേട്ടോ. ഈ വീഡിയോയിലത്തെ ഏതാണെങ്കിലും അഞ്ച് പീസ് എടുത്താൽ മതി. ഷേപ്പ് കട്ടിങ്ങോ പ്ലീറ്റഡോ അങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, ടു നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇത് ഈ പ്ലീറ്റഡ് നൈറ്റിയിൽ എപ്പോഴും ഹാഫ് സ്ലീവാണ് വരാറ്, ഇത്ര സ്ലീവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താണ് ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ളത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പം ഇനി പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് പേർക്ക് ആവശ്യമുണ്ടാവും ഇങ്ങനത്തെ ഈ ഒരു മോഡല്. കുറച്ച് പ്രായമുള്ളവരൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റാണ്.
Okay, double X L size കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് പ്രൈസ്. മിനിമം അഞ്ച് പീസ് എടുക്കുക. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്. അഞ്ച് പീസിൽ താഴെ എടുക്കുകയാണെങ്കിൽ റേറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, നല്ല കളേഴ്സാണ് കേട്ടോ. ഇത് ഡിസൈൻ കണ്ടില്ലേ, എല്ലാം സിബിളാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കണ എല്ലാം സിബുണ്ട്. എല്ലാം ചെറിയ ഡിസൈൻസ് ആണ് വരുന്നത് കേട്ടോ. ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഞ്ച് നൈറ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയക്കാം കേട്ടോ. ഓക്കെ, ഇതിന്റെ length fifty six fifty seven ആ ഒരു ലെങ്ത്താണ് ഉണ്ടാവുക കേട്ടോ. ഫിഫ്റ്റി എയ്റ്റ് ഉണ്ടാവില്ല, ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവന്റെ ഉള്ളിലാണ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ചെറിയ ഫ്ലവേഴ്സാണ് കേട്ടോ അതിൽ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് വൺ നയൻ എയ്റ്റ് ആണ് പ്രൈസ് വരുന്നത്. മിനിമം അഞ്ച് പീസ് എടുക്കണം. ഡബിൾ എക്സ് എൽ സൈസാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, നൂറ്റി തൊണ്ണൂറ്റെട്ട്.
നൂറ്റി തൊണ്ണൂറ്റെട്ടാകുമ്പോൾ മറ്റേ മെറ്റീരിയലിൻ്റെ അത്ര തിക്നെസ് ഉണ്ടാവില്ല. ഇത് സിക്സ്റ്റി ആണ് കേട്ടോ ലെങ്ത്ത്, സിക്സ്റ്റി സൈസാണ്. അപ്പോൾ അറുപതിൻ്റെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം, അതൊക്കെ അറുപത് സൈസായിരിക്കും. ഇത് ഫിഫ്റ്റി സിക്സ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കറക്റ്റായി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. Fifty six three fourth sleeve ഉണ്ടാവും. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസാണ്. നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ കേട്ടോ. സൈസ് വരുന്നത് സിക്സ്റ്റി ആണ് കേട്ടോ. അതിൻ്റെ ലെങ്ത്ത് സ്ലീവ് ത്രീ ഫോർത്ത് ഉണ്ടാവില്ല, കുറച്ച് മുട്ടൊന്ന് കുറച്ച് ഇറങ്ങി നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ലെങ്ത്ത് ഇത്ര വേണ്ടാന്നുള്ളവരാണെങ്കിൽ അടിഭാഗത്തുനിന്ന് കട്ട് ചെയ്തിട്ട് സ്ലീവിലേക്ക് ജോയിൻ. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. സിക്സ്റ്റി ലെങ്ത് ഉള്ളതാണ് കേട്ടോ. എക്സൽ സൈസാണ്. ചെസ്റ്റ് സൈസ് ഫോർട്ടി ഫോർ ആണ് ഉണ്ടാവുള്ളൂ. ലെങ്ത്ത് സിക്സ്റ്റി. ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് ആണ് വരുന്നത്. ഇതിൽ നാല് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് പ്രൈസ്. ലെങ്ത്ത് സിക്സ്റ്റി ആണ് കേട്ടോ. ഡിസൈൻ കണ്ടില്ലേ? ഡബിൾ എക്സൽ സൈസാണ്. ഫിഫ്റ്റി സിക്സ് ആണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും. ഇത് സിക്സ്റ്റി ആണ് ലെങ്ത്ത് എക്സൽ സൈസിൽ. എക്സൽ അല്ല, ഡബിൾ എക്സൽ സൈസിൽ സിക്സ്റ്റി. സ്ലീവ് അത്ര. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. സിക്സ്റ്റി ആണ് ലെങ്ത്ത്. ഓക്കെ, നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ അറുപത് രൂപയാണ് shipping charge D T D C ആണെങ്കിൽ. പോസ്റ്റ് ആണെങ്കിൽ എൺപത് രൂപ. സിക്സ്റ്റി ആണ് ലെങ്ത്ത്. നല്ല ഡിസൈനാണ് കേട്ടോ, കലംകാരി ഡിസൈനാണ് വന്നിട്ടുള്ളത്. Double X L size fifty six ആണ് സൈസ് ലെങ്ത്ത് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും കേട്ടോ.
X L സൈസാണ്, ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും. ഓക്കെ, സെയിം പീസ് തന്നെ ഡബിൾ എക്സൽ സൈസാണ്. ലെങ്ത്ത് സിക്സ്റ്റി ആണ് കേട്ടോ അതിന്റെ. ഡബിൾ എക്സൽ സൈസാണ്, ഫിഫ്റ്റി സിക്സ് ആണ് length. Sleeve three fourth sleeve. Double X L സൈസാണ്, സിക്സ്റ്റി ആണ് കേട്ടോ അതിന്റെ ലെങ്ത്ത്. സ്ലീവ് നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് പ്രൈസ്. അപ്പം മിനിമം അഞ്ച് പീസ് എടുക്കണം, എന്നാലാണ് ഈ പ്രൈസിൽ കിട്ടുള്ളൂ കേട്ടോ. ഇത് സിക്സ്റ്റി ആണ് ലെങ്ത്ത്. ഫിഫ്റ്റി എയ്റ്റ് ആണ് ലെങ്ത്ത് കേട്ടോ. സിക്സ്റ്റി ലെങ്ത്ത്, സിക്സ്റ്റി ആണ് ലെങ്ത്ത്. ഇതും സിക്സ്റ്റി ആണ് കേട്ടോ. എക്സ് എൽ സിക്സ്റ്റി സിക്സ്റ്റി ആണ് ലെങ്ത്ത്. ഡബിൾ എക്സൽ ആകുമ്പോൾ കുറച്ച് കൈയിറക്കം കുറയും. എക്സൽ ആണെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും കേട്ടോ. സിക്സ്റ്റി ആണ് length, three fourth sleeve, X L സൈസാണ്. ഇത് ഡബിൾ എക്സൽ സൈസാണ്, സിക്സ്റ്റി ലെങ്ത്ത് ഉണ്ടാവും. സ്ലീവ് എല്ലാം നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് പ്രൈസ് കേട്ടോ. അറുപത് ആണ് സൈസ് കേട്ടോ. അത് ഫ്ലോറൽ പ്രിന്റ് ആണ്. Sleeve double X L size sixty length കേട്ടോ. X L sixty length, three fourth X L സൈസിൽ സിക്സ്റ്റി ലെങ്ത്ത് കേട്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്. എക്സൽ സൈസിൽ സിക്സ്റ്റി ലെങ്ത്ത് വരുന്നത് കേട്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്. എക്സൽ കേട്ടോ, സിക്സ്റ്റി ലെങ്ത്. ഇതും സിക്സ്റ്റി ആണ് ലെങ്ത്ത് വരുന്നത്. ഇഷ്ടപ്പെട്ട അഞ്ച് പീസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയക്കുക കേട്ടോ. മിനിമം അഞ്ച് പീസ് എടുക്കണം, എന്നാലാണ് ഈ റേറ്റിൽ കിട്ടുള്ളൂ. സിക്സ്റ്റി ആണ് ലെങ്ത്ത് കേട്ടോ. സിക്സ്റ്റി ആണ് ലെങ്ത്ത്.
Fifty six ആണ് കേട്ടോ ലെങ്ത്ത്. ഡബിൾ എക്സ് എൽ സൈസിൽ ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസാണ്, ഫിഫ്റ്റി സിക്സ് ആണ് length, three fourth sleeve. Fifty six length കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസാണ്, ത്രീ ഫോർത്ത്. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. Double X L size fifty six ആണ് ലെങ്ത്ത് കേട്ടോ. ഒരുപാട് ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ ഏതെങ്കിലും ഒരു ഐറ്റം കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു ചോദിക്കണം കേട്ടോ. ഫിഫ്റ്റി സിക്സ് കേട്ടോ. ഐറ്റം ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം വരിക എങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ ഇതിന്റെ ലെങ്ത്ത്. പിന്നെ റോഡ് സൈഡല്ല ഷോപ്പുള്ളത്, ഉള്ളിലേക്കാണ്. എന്റെ വീടിന്റെ ഫ്രണ്ടിലായിട്ടാണ് ഷോപ്പ് വരുന്നത്. തോട്ടക്കരയാണ്, തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താണ്, നിങ്ങൾ റോഡ് സൈഡ് വന്നിട്ട് നോക്കിയിട്ട് പോയി എന്നൊക്കെ കുറേ പേര് പറയലുണ്ട്. അപ്പോൾ ഉള്ളിലേക്കാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. ഇത് എക്സൽ സൈസാണ്, ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ. Double X L size fifty six length. Double X L size fifty six length കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്, ഫിഫ്റ്റി സിക്സ് ആണ് ലെങ്ത്ത്. ഡബിൾ എക്സൽ സൈസ് കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.